ഹായ് ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും ദേശസ്നേഹമുള്ളവരാണല്ലേ? നമ്മുടെ പിറന്ന രാജ്യത്തിനെ സ്നേഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. പക്ഷേ നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല, പക്ഷികൾക്കും ദേശസ്നേഹം ഉണ്ട് എന്നുള്ള രീതിയിലൊരു വീഡിയോ ഇപ്പോൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പതാക ഉയർത്തുന്ന സമയത്ത് കെട്ട് അഴിയാതെ വരികയും അത് ഒരു കാക്ക പറന്ന് വന്ന് അത് കൊത്തി അഴിച്ച് തിരികെ പറന്നു പോവുകയും ചെയ്തു. കാക്കയുടെ ദേശസ്നേഹം എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം, അതായത് ഫേസ്ബുക്കിൽ എപ്പോഴും അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വാട്സപ്പിലും ഇപ്പോൾ അത് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ കോളേജ് ഗ്രൂപ്പിലും ഇത് ഷെയറായി വന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഒരുവിധ ആൾക്കാരെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടോളൂ ആ വീഡിയോ. ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടാലേ എല്ലാവർക്കും തോന്നുക കാക്ക വന്നിട്ട് അത് കൊത്തി അഴിച്ചു എന്നുള്ളതാണ്, ദേശസ്നേഹിയായ കാക്ക എന്നുള്ളതാണ് എല്ലാവരും പറയുന്നതും അങ്ങനെയാണ്, ഷെയർ ചെയ്യുന്നതും ആ പേര് തന്നെയാണ്. പക്ഷേ ജസ്റ്റ് നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കി ആ വീഡിയോയിൽ. ആ വീഡിയോ ഞാൻ ഇവിടെ സൈഡിൽ ഇങ്ങനെ പ്ലേ ചെയ്യാം. ഇത് നമ്മൾ പതാക ഉയർത്തുന്ന സമയത്ത് കെട്ട് അഴിയുന്നില്ല, അത് കുടഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്തൊരു കാക്ക പറന്നു വരുന്നു. പക്ഷെ ആ കാക്ക വന്ന് അവിടെ ഇരിക്കുന്നത് തൊട്ട് പുറകിലുള്ള തെങ്ങിൻ്റെ ഓലയിലാണ്. നിങ്ങൾക്ക് ആ പതാകയുടെ മരം ആടുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്ന സമയത്ത് കാക്കയെ നിങ്ങൾക്ക് ആ പട്ടയിലിരിക്കുന്നതായിട്ട് വ്യക്തമായിട്ട് കാണാം. ഇനി അത് ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ മറ്റൊരു വീഡിയോ ഷെയർ ആയിട്ട് വരുന്നുണ്ട്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അതായത് ഈ കാക്ക പറന്നു പോകുന്ന ഒരു സീനാണ് അതിനകത്തുള്ളത്. ആ വീഡിയോയുടെ കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടികിട്ടും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് ആ വീഡിയോയുടെ പുറകിൽ നടന്നത് എന്നുള്ളത്. ക്യാമറ എടുത്ത പൊസിഷനിൽ അങ്ങനെ കാക്ക വരുന്നതും ഈ പതാക കൊത്തി അഴിക്കുന്നതും തിരിച്ച് പാറുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാണ്. പക്ഷെ അതല്ല സംഭവിച്ചതെന്നുള്ളത് രണ്ടാമത്തെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.